ദുബായ് ട്വന്റി ഫോർ എച്ച് കാറോട്ട മത്സരത്തിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടൻ അജിത് കുമാർ. കാർ റേസിംഗ് കാണാൻ അജിത്തിന്റെ ഭാര്യ ശാലിനിയും മക്കളും എത്തിയിരുന്നു. റേസിന് ശേഷം നടൻ തന്റെ പ്രിയതമയ്ക്ക് നന്ദി പറയുകയും ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ശാലു, എന്നെ റേസിങ്ങിന് അനുവദിച്ചതിന് നന്ദി എന്ന് അജിത് പറയുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിച്ചിരിക്കുന്നത്.
And Shalu, thank you for letting me race.
അജിത്തും ടീമംഗങ്ങളും വിജയം ആഘോഷിക്കുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ട്രോഫി വാങ്ങാനായി ഇന്ത്യൻ പതാകയുമേന്തി അദ്ദേഹം വേദിയിലേക്കെത്തുന്ന വീഡിയോയും വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് താരം അജിത് കുമാർ റേസിംഗ് എന്ന റേസിംഗ് ടീം സ്ഥാപിച്ചത്. അടുത്തിടെ കാർ റേസിംഗ് പരിശീലനത്തിനിടെ അജിത് അപകടത്തിൽപ്പെട്ടിരുന്നു. വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടായെങ്കിലും അജിത്തിന് പരിക്കുകളൊന്നും പറ്റിയിരുന്നില്ല.